അലി, അലി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? അലി പോയോ? நல்லா இருக்கு. சாப்பிட்டா?
നമ്മുടെ സുനീറ വന്നിട്ടോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തുകൊണ്ട് വിശേഷം? ചായ കുടിച്ചോ? സുനീറ പുതിയ ആളാണോ? നേരത്തെ വന്നിട്ടുണ്ടോ ലൈവിൽ? എല്ലാവരും വരൂ പ്ലീസ്, എല്ലാവരും വരൂ, ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. നിഷാൽ അപ്പൂസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സുനീറ പറയുന്നു your coffee is എന്ന് പറയുന്നു. Your coffee is. Nishal എന്താ പറയുന്നത്? ഹായ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ നിഷാൽ? സുനീറാൽ ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷമൊക്കെ? അപ്പോൾ ആമാ സാപ്പിട്ടാച്ചെന്ന് പറയുന്നുണ്ട് അലി. ഓക്കെ, എന്നാ സാപ്പിട്ട്? സുനീറ പറയുന്നു your location please പറയുന്നുണ്ട്. ഞാൻ ഒമാൻ, നാട്ടിൽ ആലപ്പി. മലയാളിയാണോ? എല്ലാവരും ലൈക്ക് അടിക്കൂ കേട്ടോ പ്ലീസ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ലൈക്കൊന്നും വന്നിട്ടില്ല, എന്നാ പറ്റി? എല്ലാവരും ലൈക്ക് അടിക്കൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. சோறு சாப்பிட்டு. ஆ சோறா? குழம்பு என்ன இருக்கு? குழம்புல்ல, குழம்பு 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 குழம்புன்னா സോറ് സാപ്പാട് എല്ലാവരും പോയാ? എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് വരൂ. ലൈവിലേക്ക് സ്വാഗതം. തൂക്കം വരുന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലില്ല, തൂക്കം വരുന്നില്ല. അലി ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ്. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ പ്ലീസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കണ്ടിപ്പ, അലി പറയുന്നത് കണ്ടിപ്പ എന്ന് പറയുന്നുണ്ട്. ആണോ? കണ്ടിപ്പാ. വരൂ വരൂ വരൂ, എല്ലാവരും വരൂ പ്ലീസ്. എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. ലൈവിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. എല്ലാവരും വരൂ. ആരൊക്കെയുണ്ടെന്ന് കാണുന്നില്ല ആരെയും. വരീൻ വരീൻ സുഹൃത്തുക്കളെ, ഡബിൾ ടാപ്പ് ചെയ്ത് വരൂ.
നമ്മുടെ സുരേഷ് വന്നല്ലോ. സുരേഷ് ഭായ്, ഓക്കെ ആയോന്നു? ഓക്കെ പറയുമോന്നു? ഓ പറയാ. എന്താ ഉദ്ദേശിച്ചത് സുരേഷ് ഭായ്? എന്താണ് ഉദ്ദേശിച്ചത്? മനസ്സിലായില്ലല്ലോ.